സർവചരാചരങ്ങളിലും ഏറ്റവും ശക്തി ഏറിയ ശക്തിശാലിയായ ദൈവമെന്ന് നാം വിശ്വസിക്കുന്ന ദൈവം മഹാദേവനാണ്. മഹാദേവന്റെ അമ്പലത്തിൽ പോയി നാം പ്രാർത്ഥിച്ച് വരുമ്പോൾ, ആ ക്ഷേത്ര ദർശനം കഴിയുമ്പോൾ നമുക്ക് എവിടെ നിന്നെന്നറിയാത്ത അത്രയ്ക്ക് എന്തോ ഒരു ശക്തിയോ എന്തോ ഒരു തിരിച്ചറിവോ ബോധമോ ഒക്കെ നമുക്ക് ലഭിച്ചതായി തോന്നുന്നതാണ്. ആ ദൈവത്തിന്റെ ശക്തി നമ്മിലേക്ക് പ്രവേശിച്ചതുപോലെ നമുക്ക് തോന്നും. മഹാദേവന്റെ ക്ഷേത്രത്തിൽ പോകുന്ന വ്യക്തികൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. വേറെ എവിടെ നിന്നും കിട്ടാത്തൊരു സമാധാനവും മാനസികമായ ഊർജവും നമുക്ക് ലഭിക്കുന്നതാണ്. മഹാദേവന്റെ മുമ്പിൽ പോയി നാം സങ്കടങ്ങൾ പറയുമ്പോൾ ദൈവം മഹാദേവന്റെ ഭക്തരെ എല്ലാം തുല്യ രീതിയിലാണ് ദർശിക്കുന്നത്. മഹാദേവന്റെ ഭക്തർക്ക് എല്ലാവർക്കും ദൈവം വരദാനങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. ആ വരദാനങ്ങൾ പ്രാപ്തമാക്കണമെങ്കിൽ മനസ്സിൽ എപ്പോഴും നിഷ്കളങ്കതയും സത്യസന്ധതയും നിലനിർത്തുന്ന വ്യക്തികളായിരിക്കണം. അങ്ങനെയുള്ള വ്യക്തികളുടെ കൂടെ സദാ മഹാദേവന്റെ ഒരു സാമീപ്യമുണ്ടാകുന്നതാണ്. അവരെ ഏത് ദുർഘടം പിടിച്ച സാഹചര്യത്തിൽ നിന്നും അവരെ മുക്തനാക്കാൻ മഹാദേവന്റെ ശക്തി നമ്മളോടൊപ്പം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. എല്ലാ ദൈവത്തെ പ്രാർത്ഥിക്കുമ്പോഴും നമുക്ക് ശക്തി ലഭിക്കും, മനസ്സിന് ധൈര്യം ലഭിക്കും. എന്നാൽ മഹാദേവനെ പ്രാർത്ഥിക്കുന്നത് മൂലം നമുക്ക് ഏറ്റവും വലിയ കാലദോഷങ്ങളും വരാനിരിക്കുന്ന ആപത്തുകളും ദൂരീകരിക്കപ്പെടുന്നതാണ്. നമ്മെ മാനസികമായും നമ്മുടെ ശരീരത്തിന് എല്ലാ ശക്തിയും നൽകിക്കൊണ്ട് മഹാദേവൻ നമ്മളെ ഒരു പുതിയ ആളെ പോലെ ഓരോ ദിവസവും മാറ്റി എടുക്കുന്നതാണ്. നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളോ രോഗങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മെ വിട്ട് അകന്നു പോകുന്നതാണ്. നമ്മുടെ ശക്തി പതിന്മടങ്ങായി വർദ്ധിച്ചുകൊണ്ടിരിക്കും. മഹാദേവന്റെ ഭക്തർക്ക് ശിവന്റെ ഒരു കവചം നമ്മിലേക്ക് രൂപാന്തരപ്പെടുന്നതാണ്. ആ കവചം നമുക്കെപ്പോഴും രക്ഷയായി മാറുകയും ചെയ്യും. മഹാദേവന്റെ ശക്തി നമ്മിലേക്ക് എങ്ങനെ നാം ഉൾക്കൊള്ളണമെന്ന് ആദ്യമേ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ക്ഷേത്രങ്ങളിൽ ദർശിക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ മനസ്സിലെപ്പോഴും നന്മകൾ മാത്രം നിറക്കുവാൻ ശ്രമിക്കണം. ഒരിക്കലും ആരെയും വിഷമിപ്പിക്കുകയോ ചതിക്കുകയോ വഞ്ചിക്കുകയോ ഒന്നും ചെയ്യരുത്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് മഹാദേവന്റെ ക്രോധാഗ്നിയിൽ നിന്ന് ഉടലെടുക്കുന്ന ആ തീവ്രമായ താപത്തെ സഹിക്കേണ്ടതായി വരുന്നതാണ്. അവർക്ക് ഉന്മൂലനാശം തന്നെ സംഭവിക്കുകയും ചെയ്യും. മറ്റു വ്യക്തികൾക്ക് ദ്രോഹം ചെയ്യുകയോ മറ്റു വ്യക്തികൾക്ക് കഷ്ടതകൾ ഉണ്ടാക്കുകയോ ചെയ്യുന്ന വ്യക്തികൾക്കൊരിക്കലും ശാശ്വതമായ സമാധാനവും സന്തോഷവും നിലനിർത്തി ജീവിതത്തിൽ മുൻപോട്ട് കൊണ്ടുപോകാൻ ഒരിക്കലും മഹാദേവൻ സമ്മതിക്കുകയില്ല. അതിനൊരിക്കലും ദൈവത്തിന്റെ ശക്തി നിങ്ങൾക്ക് തുണയായി നിൽക്കുകയുമില്ല. നിങ്ങളെപ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നോ, മറ്റു വ്യക്തികളെ സഹായിക്കുന്നോ, വൃദ്ധരും ആ വ്യക്തികളെ നിങ്ങൾ നിങ്ങളുടെ കൈകൾ കൊടുത്ത് സഹായിച്ചു അവരെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നു. അങ്ങനെ ഉള്ള സാഹചര്യങ്ങളിൽ നിങ്ങളെ രക്ഷിക്കാനും നിങ്ങളെ കൈത്താങ്ങാനും മഹാദേവന്റെ ശക്തി നിങ്ങൾക്കൊപ്പം എന്നും ഉണ്ടാകും. നിങ്ങളെപ്പോഴും ബഹുമാനിക്കുക പ്രായമുള്ളവരെയും നിങ്ങളുടെ ഗുരുക്കളെയും ഒക്കെ നിങ്ങൾ ബഹുമാനിക്കുകയും അതുപോലെ കൊച്ചുകുട്ടികളോട് സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും പെരുമാറുക. നാം ആർക്കും ദ്രോഹപ്രവർത്തികൾ ചെയ്യാതിരിക്കാൻ കഴിവതും ശ്രമിക്കുക. അങ്ങനെയുള്ള വ്യക്തികൾക്ക് തീർച്ചയായും മഹാദേവന്റെ ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുമ്പോൾ മഹാദേവന്റെ ഒരു വരപ്രസാദം പോലെ നമുക്ക് മഹാദേവന്റെ ആ ഒരു ശക്തി നമ്മുടെ ആത്മാവിലേക്ക് നിറയുന്നതാണ്. ആ ശക്തിയെ ഉൾക്കൊള്ളാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. ആ ശക്തിയെ പ്രാപ്തമാക്കുവാൻ വേണ്ടി നിങ്ങൾ മഹാദേവന് വഴിപാടുകളോ അല്ലെങ്കിൽ പൂക്കളോ ഒന്നും സമർപ്പിക്കേണ്ടതായില്ല, ജലമോ ഒന്നും സമർപ്പിക്കേണ്ടതായില്ല. മഹാദേവന്റെ ഭക്തർ എപ്പോഴും നല്ല നിഷ്കളങ്കരായാൽ മാത്രം.